ശബരിമല തീർത്ഥാടകർക്കായി ചെങ്ങന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സേവന കേന്ദ്രം തുറന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രവർത്തനം ആരംഭിച്ച കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മറിയാമ്മ ജോൺ ഫിലിപ്പ് നിർവഹിച്ചു. വൈസ് ചെയർമാൻ ഗോപു പുത്തൻമഠത്തിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ഡി മോഹനൻ, ഓമന വർഗീസ്, ശ്രീദേവി ബാലകൃഷ്ണൻ, കൗൺസിലർമാരായ സിനി ബിജു, K Shiburajan, Rijo John George, V S Sabitha, Manish Keezhamadathil, S Sudhamani, Ashok Padippurakkal, Indu Rajan, Rajan Kannatt, Abraham Jose, health ഇൻസ്പെക്ടർമാരായ S Pradeep Kumar, Anoop G Krishnan, junior health ഇൻസ്പെക്ടർമാരായ B Mohanakumar, Preethachandran, railway chief health inspector P Suresh Kumar എന്നിവർ പ്രസംഗിച്ചു.